കുരുക്ഷേത്രം ആരംഭിച്ചു. യുദ്ധത്തിന്റെ ആദ്യ ദിനം മുതൽ തന്നെ ഗാന്ധാരി മാതാവിന്റെ ഓരോ പുത്രന്മാരെയും ഭീമസേനൻ കൊന്നൊടുക്കുവാൻ ആരംഭിച്ചു. തന്റെ മക്കൾ അങ്ങനെ ഓരോരുത്തരായി കൊഴിയുന്നത് ആ മാതാവിന്റെ ഉള്ളിൽ ഭയമുണർത്തി. എന്നിരുന്നാലും തന്റെ മക്കൾക്ക് താങ്ങായി ജീവിതം മുഴുവൻ ഉഴിഞ്ഞുവെച്ച തന്റെ പ്രിയ സഹോദരൻ ഉണ്ടാകുമെന്ന് അവർ കരുതി. എന്നാൽ യുദ്ധത്തിൽ അദ്ദേഹവും കൊല്ലപ്പെട്ടു. പ്രിയപുത്രന്മാർ എല്ലാം തന്നെ ഇല്ലാതായി. നൂറ് പുത്രന്മാരെ തനിക്ക് മഹാദേവൻ തന്നു. എങ്കിൽ ഇന്ന് തനിക്ക് ആരുമില്ല. അന്ധനായ തന്റെ പതി മാത്രം. യുദ്ധത്തിന്റെ പതിനെട്ടാം നാൾ സൂര്യാസ്തമനത്തോടുകൂടി തങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ ദീപവും അസ്തമിച്ചിരുന്നു. പ്രിയ സന്താനങ്ങളും സൈനികരും സഹോദരനും അവരുടെ എല്ലാം ജീവനറ്റ ശരീരങ്ങൾ കാണുവാൻ ആ മാതാവ് ആ യുദ്ധഭൂമിയിലേക്ക് യാത്ര പുറപ്പെട്ടു. തന്റെ നൂറ് സന്താനങ്ങളും പുത്രീപതിയും ഏവരുടെയും സന്താനങ്ങളും എല്ലാം തന്നെ മരണമടഞ്ഞു. അതിനാൽ തന്നെ അവരുടെ ചേതനയേറ്റ ശരീരങ്ങൾ കാണുവാൻ മഹാറാണി ഗാന്ധാരിക്കൊപ്പം തന്റെ പ്രഥമ പുത്രൻ ദുര്യോധനന്റെ പത്നി ഭാനുമതിയും മറ്റുള്ള മൃതിയടഞ്ഞ എല്ലാ പുത്രന്മാരുടെയും വിധവകളായി തീർന്ന പത്നിമാരും അകമ്പടി സേവിച്ചു. കൂടാതെ ഏക പെൺകിടാവായ ദുശളയും. ആ ഭീകരസന്ധ്യയിൽ അവിടെ എത്തിയ സ്ത്രീജനങ്ങൾ എല്ലാം തന്നെ പ്രിയരെ തേടി അലഞ്ഞു. ആ സമയം ആ ഭൂമിയുടെ നില വളരെ ഭീകരത നിറഞ്ഞതായിരുന്നു. എങ്ങും ചോരയുടെ ഗന്ധം മാത്രം. കാഴ്ചകളാവട്ടെ അതിഭീകരവും. യുദ്ധത്തിന്റെ പല നാളുകളായി മരിച്ചു വീണവരുടെ ജഡങ്ങൾ അങ്ങിങ്ങായി കിടക്കുന്നു. അവ പുഴുവരിക്കുന്നു. ചില ശരീരങ്ങളാവട്ടെ പാതി മൃതാവസ്ഥയിൽ കിടക്കുന്നു. എന്നിരുന്നാലും അവയെല്ലാം തന്നെ പാതി ജീവൻ നിലനിൽക്കെ കഴുകന്മാർ കൊത്തിവലിക്കുന്നു. മറ്റു ചിലവ നരികൾ കടിച്ചു കീറുന്നു. എല്ലാവരുടെയും അലമുറയിട്ട രോദനം മാത്രം എങ്ങും ഗാന്ധാരിക്ക് കേൾക്കാമായിരുന്നു. നിസ്സഹായയായി നിന്നുകൊണ്ട് ആ തപസ്സിനി, അതായത് തന്റെ പതിയുടെ അന്ധതയെ സ്വീകരിച്ചുകൊണ്ട് താനും അദ്ദേഹത്തിന് തുല്യയായി സ്വന്തം നേത്രങ്ങൾ ശീല കൊണ്ട് മൂടി തപം ചെയ്യുന്നവൾ. അങ്ങനെ നിന്ന അവരെ തന്റെ പ്രഥമ പുത്രവധു ഭാനുമതി തന്റെ പ്രിയപുത്രൻ ദുര്യോധനന്റെ അരികിലേക്ക് എത്തിച്ചു. ഗാന്ധാരി മാതാവ് അന്ന് രണ്ടാമതായി അവരുടെ തപസ്സിൽ നിന്നും ഉണർന്നു.
അതായത് ശീലകളാൽ ബന്ധിച്ച തൻ്റെ നേത്രങ്ങൾ, തൻ്റെ ദുര്യോധനന്റെ ശരീരം തൻ്റെ തപശക്തി കൊണ്ട് വജ്രതുല്യമാക്കുവാൻ അവൾ ശീലയെന്ന് അഴിച്ചുമാറ്റി ഒരു വേള അവനെ ദർശിക്കുവാനായി. പിന്നീട് ഇന്ന് അവൻ്റെ ജീവനറ്റ ശരീരം കാണുവാൻ, പിന്നീട് താൻ ഇന്ന് വരെ ദർശിക്കാത്ത തൻ്റെ സന്തതികളിൽ ചിലരുടെ ജീവനറ്റ ശരീരങ്ങൾ ഒന്ന് കാണുവാൻ ആ മാതാവ് അഴിച്ചുമാറ്റി നേത്രങ്ങളിൽ ബന്ധിച്ച ശീല അവർ കണ്ടു. ആ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കൊണ്ട് ആ ഭീകര കാഴ്ചകൾ അത് കണ്ട് അവൾക്ക് സ്വയം നിയന്ത്രിക്കാൻ ആയില്ല. അലമുറയിട്ടു കരഞ്ഞു. ഒരു ഭ്രാന്തിയെപ്പോലെ എന്ത് ചെയ്യണമെന്നറിയാതെ ആ മാതാവ്. ഭാനുമതിയാവട്ടെ തൻ്റെ പതി ദുര്യോധനൻ തുട തകർന്ന് രക്തമൊഴുകി മരിച്ചു കിടക്കുന്ന കണ്ട് അലമുറയിട്ട് അദ്ദേഹത്തെ ആലിംഗനം ചെയ്തുകൊണ്ട് കരഞ്ഞു. ആ കാഴ്ച ഗാന്ധാരി മാതാവിൻ്റെ ഹൃദയത്തിൽ ഉണ്ടാക്കിയ മുറിവിൻ്റെ വേദന വർദ്ധിപ്പിച്ചു. അവരുടെ മനസ്സിലെ ആ ദുഃഖവും കോപവും എല്ലാം തന്നെ ആ യുദ്ധഭൂമിയുടെ ഒരു കോണിൽ നിന്നുകൊണ്ട് ഒരാൾ കാണുന്നുണ്ടായിരുന്നു. ആ ഒരാളാകുന്നു സാക്ഷാൽ ശ്രീകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ പക്കലേക്ക് പവിത്രമായ ആ സ്ത്രീയുടെ അഥവാ ആ മാതാവിൻ്റെ ദൃഷ്ടികൾ എത്തപ്പെട്ടു. തൻ്റെ പൊന്നു സന്തതികളെയും തൻ്റെ പുത്രിയെയും ഭാനുമതിയെയും പുത്രവധുക്കളെയും എല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ മാതാവ് ഭഗവാനോടായി, ഹേ കൃഷ്ണ, പാണ്ഡവരും ധാർതരാഷ്ട്രന്മാരും പരസ്പരം കൊന്നു തിന്നു. എന്തിനാണ് അവരെ നീ തീർത്തും ഉപേക്ഷിച്ചു കളഞ്ഞത്? നീ രണ്ടിനും സമർത്ഥനും ശ്രുതവാക്യനും അസംഖ്യം ഭൃത്യന്മാരും വിപുലരുമായ സൈന്യബലമുള്ളവനും ശക്തനുമല്ലേ? അല്ലയോ മധുസൂദന? അപ്പോൾ കുരുക്കളുടെ നാശം നിന്റെ ഇച്ഛയനുസരിച്ചാണ് നടന്നത്. അതിനാൽ തന്നെ മഹാബാഹോ, അതിൻ്റെ ഫലം നീയും അനുഭവിക്കട്ടെ. പതി ശുശ്രൂഷയാൽ അല്പമെങ്കിലും തപോബലം ഞാൻ ആർജിച്ചിട്ടുണ്ടെങ്കിൽ ആ തപോബലത്താൽ അല്ലയോ ചക്രധര, ഞാൻ നിന്നെ ശപിക്കുകയാണ്. പരസ്പരം കൊല്ലുന്ന ബന്ധുക്കളായ നീ ഉപേക്ഷിക്കുകയാൽ അല്ലയോ ഗോവിന്ദ, നിന്റെ ബന്ധുക്കളും ഇതുപോലെ തന്നെ കൊല്ലപ്പെടുന്നതായിരിക്കും. ഇന്നേക്ക് മുപ്പത്തിയാറാണ്ട് തികയുമ്പോൾ ബന്ധുക്കളും അമാത്യന്മാരും പുത്രന്മാരുമൊക്കെ കൊല്ലപ്പെട്ട് വനത്തിലൂടെ നടക്കുമ്പോൾ കുൽസിതമായ ഒരു ഉപായത്താൽ നീയും മരിക്കുന്നതായിരിക്കും. ഈ കാണുമ്പടി ബന്ധുക്കളെല്ലാം മരിച്ച് നിങ്ങളുടെ സ്ത്രീജനങ്ങളും ഭാരത സ്ത്രീകളെപ്പോലെ അനാഥകളായി വിലപിക്കും എന്ന് മഹാഭാരതം സ്ത്രീപർവം അധ്യായം ഇരുപത്തഞ്ച് ശ്ലോകം മുപ്പത്തിയൊൻപത് മുതൽ നാൽപ്പത്തിയാറ് വരെ വിശദമാക്കുന്നു. എന്നാൽ ആ മാതാവിൻ്റെ ശാപവാക്കുകൾ കേട്ടിട്ട് കണ്ണന് യാതൊരു ഭാവവ്യത്യാസമോ ദുഃഖമോ ഉണ്ടായിരുന്നില്ല. കാരണം തൻ്റെ ഈ അവതാര പൂർത്തീകരണത്തിന് ഈ ഒരു മാർഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഗാന്ധാരി മാതാവ് തൻ്റെ ശാപത്തിലൂടെ നൽകി. നിനച്ചിരിക്കുന്ന കാര്യം പ്രാപ്തമായതിൽ വാസുദേവൻ കൃതാർത്ഥനായി നിന്നുകൊണ്ട് പുഞ്ചിരി തൂക്കി. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. ഗാന്ധാരി മാതാവിൻ്റെ ശാപഫലത്താൽ ശ്രീകൃഷ്ണൻ ജരവേടന്റെ അമ്പിനാൽ അവതാര ലക്ഷ്യം പൂർത്തിയാക്കി. യദുകുലവാസികൾ തമ്മിൽ തല്ലി മൃത്യുവരിക്കുകയും ദ്വാരകാപുരി കടലെടുക്കുകയും ചെയ്തു.